Bigg Boss Malayalam season 6-ന്റെ latest അപ്ഡേറ്റ്സിൽ ഒരു വൻ സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ദിവസത്തെ ഒരു എവിക്ഷൻ നടന്നിരിക്കുകയാണെന്നും എന്നാൽ സംഭവിച്ചിരിക്കുന്നത് നോറ പുറത്തായെന്നും ആ നോറ പക്ഷെ പോയത് ബിഗ് ബോസ് ഹൗസിന് പുറത്തല്ല, മറിച്ച് സീക്രട്ട് റൂമിലാണത്രേ. ഇതെവിടത്തെ ന്യായമാണടേ? ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നെങ്കിൽ വളരെ വളരെ ഒരു അനീതിയാണ്. കാര്യം ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇത്രയും ദിവസം കഴിഞ്ഞു, ഏകദേശം 80 ദിവസമായിട്ട് ശേഷമാണോ ഇനി സീക്രട്ട് റൂം? അങ്ങനെ ഒരു കളി കളിക്കുകയാണെങ്കിൽ ഇത് സത്യം, ഇത് ഒട്ടും അംഗീകരിക്കാൻ കഴിയാത്ത ഒന്ന് തന്നെയാണ്. ബിഗ് ബോസിൽ വന്ന നാൾ മുതൽ നിരന്തരമായി കരഞ്ഞ് വെറുതെ ഡ്രാമ കളിക്കുന്ന നോറ ഇതിനു മുൻപേ പോവേണ്ടതാണ്. എങ്ങനെയോ രക്ഷപ്പെട്ട് ഇത്രയും നാൾ അവിടെ നിന്നു, പവർ റൂമിലും അതിലും ഇതിലുമൊക്കെ പിടിച്ചു നിന്ന് ഇത്രയും ദിവസം നിന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ എവിക്റ്റ് ആയതിനു ശേഷവും പോകുന്നത് സീക്രട്ട് റൂമിലാണെങ്കിൽ ഇത് ഒട്ടും സമ്മതിച്ചു കൊടുക്കാത്തൊരു കാര്യം തന്നെയാണ്. ഈ ഒരു അവസാന നിമിഷം അവരങ്ങനെ ചെയ്യില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഇപ്പോൾ പ്രചരിക്കുന്ന കുറേ സംഭവങ്ങൾ നോറ സീക്രട്ട് റൂമിൽ പോയി എന്നൊക്കെയാണ് ഈ ഗ്രൂപ്പുകളിലും ഇൻസ്റ്റയിലും ഒക്കെ പ്രചരിക്കുന്നത്. അങ്ങനത്തെ ഒരു രീതിയിലാണ്. എനിക്കങ്ങനെ തോന്നുന്നില്ല അവർ ഈ അവസാന നിമിഷം അങ്ങനെ കളിക്കുന്നു. പക്ഷെ അങ്ങനെ കളിക്കുകയാണെങ്കിൽ വളരെ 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 മോശം. ഇനി നോറ എന്ന മത്സരാർത്ഥി അവിടെ തുടരാൻ ഒരു അർഹതയുമില്ലാത്ത ഒന്ന് തന്നെയാണ്.